നമ്മൾ മധ്യ കേരളത്തിലേക്കാണ്.
അതെ,
അപ്പോൾ അവിടെ ആരാണോ റോഷ്നി?
അലി അക്ബർ ഷാ കാത്തു നിൽക്കുന്നുണ്ട്. Ali, good morning.
Very good morning Roshni, Venky.
Yes, നമുക്ക് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ ഈ CSR ഫണ്ടിന്റെ മറവിൽ നടത്തിയ തട്ടിപ്പ് വലിയ തട്ടിപ്പാണല്ലോ അല്ലേ നടന്നത്. ഈ അനന്തു കൃഷ്ണനെതിരെ സംസ്ഥാന വ്യാപകമായി പരാതികൾ ഉയരുന്നുണ്ട് അല്ലേ?
റോഷ്നി, പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം അനുസരിച്ച് സംസ്ഥാനം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ ചുരുളുകളാണ് അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അനന്തുകൃഷ്ണനെതിരെ സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അനന്തുകൃഷ്ണൻ റിമാൻഡിലാണുള്ളത്. മൂവാറ്റുപുഴ സ്വദേശിനിയായ ഒരു യുവതിയുടെ പരാതിയിലാണ് മൂവാറ്റുപുഴ പോലീസ് ഇയാളെ പിടികൂടുന്നതും ഇപ്പോൾ ഇയാൾ റിമാൻഡിൽ കഴിയുന്നതും. ഇയാളെ ഈ പിടികൂടിയ ശേഷമാണ് വ്യാപകമായി ഇയാളാൽ തട്ടിപ്പിനിരയായ ആളുകൾ പരാതിയുമായി രംഗത്തെത്തുന്നത്. ഇയാളുടെ തട്ടിപ്പിന്റെ രീതി എന്ന് പറയുന്നത് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ ആളുകളിൽ നിന്നും പണം തട്ടിയെടുക്കുകയാണ്. ഇയാളൊരു 100 പേരിൽ നിന്നും പണം വാങ്ങിയാൽ ഇതിലൊരു 10ഓ 15ഓ പേർക്ക് അനന്തു വാഹനം നൽകും. ബാക്കിയുള്ള ആളുകൾ നൽകുന്ന തുകയാണ് ഇയാൾ തട്ടിയെടുക്കുന്നത്. ഇയാൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ട്. ഇവരുടെ എല്ലാം ഒപ്പമുള്ള ചിത്രങ്ങൾ ഇയാളുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്. ഇയാളുടെ കവർ ഫോട്ടോ പ്രധാനമന്ത്രിക്കൊപ്പമാണ്. അതിന് താഴോട്ട് വന്ന ഇയാളുടെ പ്രൊഫൈൽ പിക്ചറുകൾ എല്ലാ പാർട്ടികളുടെയും സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾക്കൊപ്പമാണ്. ആ നിലയിൽ ഈ ചിത്രങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഇയാൾ ഇയാളുടെ ഒരു പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇയാളുടെ ഈ വാഹനമേളകൾ പലതും ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് UDFന്റെയും ഒക്കെ പല പ്രധാന നേതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള വലിയ രാഷ്ട്രീയ ആരോപണം പ്രത്യാരോപണങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഈ മൂവാറ്റുപുഴയിൽ മാത്രം 9 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഏകദേശം വ്യക്തമാകും. ഇടുക്കി ജില്ലയിൽ നൂറുകണക്കിന് പരാതികൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ആ രീതിയിൽ സംസ്ഥാന വ്യാപകമായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഒരു വലിയ തട്ടിപ്പ് റാക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ചുരുളുകളാണ് അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ആളാണ് ഈ പറയുന്ന അനന്തു കൃഷ്ണൻ. വലിയ വൻകിട കമ്പനികളുടെ CSR fund കൈകാര്യം ചെയ്യുന്ന ഒരു NGOയുടെ സംസ്ഥാന നേതാവ്, സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലാണ് ഇയാൾ ആളുകളെ പരിചയപ്പെടുന്നത്. ഈ CSR fund ഉപയോഗിച്ചാണ് ഇത്തരത്തിലൊരു വാഹനം നൽകുന്നത് എന്നുമാണ് ഇയാൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. എന്തായാലും വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. നിരന്തരം പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് പരാതികളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വ്യാപക അന്വേഷണത്തിലേക്ക് പോലീസ് എന്തായാലും കടന്നിട്ടുമുണ്ട്. റോഷ്നി.
യെസ്, അതുപോലെ തന്നെ അതെ അതെ, മൂവാറ്റുപുഴയിൽ മാത്രം 9 കോടി എന്ന് പറയുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും അത്?
ഓക്കെ അല്ലേ, എന്തായാലും വമ്പൻ തട്ടിപ്പ് തന്നെ, കോടികളുടെ തട്ടിപ്പ് അല്ലേ? 9 കോടി. അതെ അതെ, കടുപ്പമാണ്. ഇനിയിപ്പോ ഏത് വാർത്തയാണ്?
അതായത് തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ അന്വേഷണം എന്തായാലേ?
വെങ്കി, ഈ കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയുടെ മാതാവ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് ഈ വിഷയം അന്വേഷിക്കുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു തെളിവെടുപ്പ് എറണാകുളം കളക്ടറേറ്റിൽ നടന്നിരുന്നു. ഈ കളക്ടറേറ്റിൽ പ്രധാനമായും ഈ ആത്മഹത്യ ചെയ്ത മിഹിറിന്റെ മാതാപിതാക്കളും അതിനോടൊപ്പം തന്നെ 2 സ്കൂളുകളുടെ അധികാരികളുമാണ് പങ്കെടുത്തത്. ഈ മിഹിർ ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പലും അതുപോലെ നേരത്തെ 3 മാസം മുൻപ് മിഹിർ പഠിച്ചിരുന്ന ജെം സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പലുമാണ് ഇന്നലത്തെ ഈ തെളിവെടുപ്പിലെത്തിയത്. ഈ വൈസ് പ്രിൻസിപ്പൽ എന്ന് പറയുന്ന വ്യക്തി മിഹിറിനെ മാനസിക പീഡനം നൽകിയെന്ന ആരോപണ വിധേയനായ വ്യക്തിയും അന്വേഷണ വിധേയമായി നിലവിൽ സസ്പെൻഷനിലുള്ള വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ വൈസ് പ്രിൻസിപ്പലും ഇന്നലത്തെ തെളിവെടുപ്പിൽ ഹാജരായി മൊഴി നൽകിയിട്ടുമുണ്ട്. ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുക. ഈ തെളിവെടുപ്പിന് ശേഷം ഇന്നലെ ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ രണ്ട് സ്കൂളുകളോടും പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ ഈ അതോറിറ്റീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, NOC ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകൾ ചോദിച്ചപ്പോൾ അത് ഹാജരാക്കാനോ കൃത്യമായൊരു ഉത്തരം നൽകാനോ രണ്ട് സ്കൂളുകൾക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് 2 ദിവസത്തിനുള്ളിൽ ഈ രേഖകൾ കൃത്യമായി ഹാജരാക്കിയില്ല എങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും തന്റെ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കുടുംബം ഉന്നയിച്ച അതിഗുരുതരമായ ആരോപണങ്ങൾ, അതുപോലെ മിഹിറിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം പുറത്തു വന്ന സഹപാഠികളുടെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ, ഇതൊക്കെ വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കണ്ടത്, അതിലെ വിവരങ്ങൾ വായിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ മാതാവിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന നിലയിലാണോ ഈ സ്കൂളുകളിൽ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായും ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പരിശോധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ പേരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ മൊഴിയെടുക്കേണ്ടതുണ്ട് എന്ന് എന്തായാലും അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നും നാളെയുമായിട്ട് കൂടുതൽ അധ്യാപകരെയും വിദ്യാർത്ഥികളുടെയും മൊഴിയെടുപ്പ് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന സൂചന. വെങ്കി.